Nilambur ചെഗുവേര എന്നറിയപ്പെടുന്ന സഖാവ് കുഞ്ഞാലി ജയിച്ചതൊഴിച്ചു നിർത്തിയാൽ അത് യു ഡി എഫിന്റെ കോട്ടയാണ് എന്ന് എല്ലാ കാലത്തും അറിയാം. അതിനുശേഷം പി വി അൻവറിലൂടെയാണ് എൽ ഡി എഫിന് രണ്ട് തവണ ആ കോട്ട സ്വന്തമാക്കാൻ കഴിഞ്ഞത്. പി വി അൻവറിന് അവിടെ ഒരു സ്വാധീനമുണ്ട് എന്ന കാര്യം ആ രണ്ട് തവണത്തെ വിജയത്തിൽ കൂടി തന്നെ വളരെ വ്യക്തവുമാണ്. അൻവറിന് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് മാറ്റി നിർത്തിയാൽ Nilambur ഇൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടെന്ന് അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പുകളിൽ തെളിയിച്ച കാര്യവുമാണ്. അപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന വിവരം അൻവർ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, അൻവർ തനിച്ച് മത്സരിക്കുന്നെങ്കിൽ മത്സരിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെയോ അല്ലെങ്കിൽ വിജയസാധ്യതയോ അത് ബാധിക്കുകയില്ല എന്നതാണോ യു ഡി എഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ? വിപിൻ.
ഈ കാര്യത്തിലാണ് ഹാഷ്മി യു ഡി എഫ് ക്യാമ്പിൽ ഒരു ഭിന്നതയുള്ളത്. കാരണം ചില നേതാക്കൾ കരുതുന്നത് ഇപ്പോൾ പി വി അൻവർ പോവുകയാണെങ്കിൽ പോട്ടെ, പക്ഷേ നമുക്ക് അവിടെ വിജയിച്ച് കയറാൻ കഴിയും എന്നുള്ളതാണ്. കാരണം പി വി അൻവറിന്റെ ഒരു സ്വാധീനത്തിനപ്പുറം ഇപ്പോൾ പി വി അൻവറിന് വഴങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മുന്നണിയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ളൊരു ഭീഷണിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിലപേശലിന് നമ്മൾ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഈ സണ്ണി ജോസഫ്, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ട്. അത് അണികളിലെ വലിയൊരു വിഭാഗത്തിനുമുണ്ട്. എന്നാൽ ഈ ഇവ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ കരുതുന്നത് പി Nilambur ഇൽ പി വി അൻവർ എന്നുള്ളത് ഒരു ഫാക്ടറാണ്, അത് വിജയത്തെ ബാധിക്കും. ഇതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായി നടക്കുന്ന അതിൻ്റെയൊക്കെ ഒരു കർട്ടൻ റൈസർ എന്ന് പിന്നെ പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ കൂടി കൂട്ടി നിർത്തിക്കൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പിൽ മാത്രമായിരിക്കും ഒരു വിജയ സാധ്യത ഉറപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ആ ഒരു വിഭാഗം പറയുന്നത്. അതിൽ തന്നെ അതിലാണ് ഒരു ഭിന്നതയുള്ളത്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ അത് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ പുറത്താണ് ഈ ഒരു കൂടിയാലോചനകൾ നടക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ അല്ലെങ്കിൽ എടുക്കുന്നൊരു തീരുമാനം, അത് യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാക്കാം എന്നുള്ളൊരു തീരുമാനം ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള യു ഡി എഫ് യോഗത്തിൽ എടുത്തു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ അൻവറിനെ ചൊടിപ്പിക്കുകയും അത് ഒരു ഒരു പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുക. ഒപ്പം തന്നെ എന്തിനു വേണ്ടിയാണ് പി വി അൻവർ രാജിവെച്ചതെന്ന് ചോദിച്ചാൽ അത് പിണറായിസത്തെ തോൽപ്പിക്കുക അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ Nilambur വിധി എഴുതും എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യു ഡി എഫിനെതിരെയുള്ള ഒരു ഒരു യുദ്ധപ്രഖ്യാപനമായി മാറിയിരിക്കുന്നു. തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ് യു ഡി എഫ് ചെയർമാൻ. അതിലപ്പോൾ ആരാണ് യഥാർത്ഥ ശത്രു എന്നുള്ളത് പറയട്ടെ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് പി വി അൻവറും യു ഡി എഫും തമ്മിലുള്ള ഒരു ഒരു വലിയ യുദ്ധം തന്നെ, ഈ പോരാട്ട യുദ്ധം തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കും എന്നുള്ളത് തെല്ലും സംശയമില്ലാത്തൊരു കാര്യമായി മാറുകയാണ്. ഇതിൽ ഇതൊക്കെ തന്നെ നിരീക്ഷിക്കുകയാണ് എൽ
അല്ല പിന്നെ ഇന്നലത്തെ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം ഈ കത്രികപ്പൂട്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു, ഉടുതുണി ഇല്ലാതെ നിർത്തിയേക്കാണ് എന്ന് പറയുന്നു, ഉടുതുണി ഉടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന പരിദേവനം മട്ടിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതൽ രൂക്ഷമായി ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരത്തിന് താൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഇടങ്കോലിട്ട് അത് ഇല്ലാതാക്കുന്നു എന്നതടക്കം വീണ്ടും പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായി ആക്രമിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇനിയും യു ഡി എഫ് പ്രവേശനം അല്ലെങ്കിൽ യു ഡി എഫുമായുള്ള ധാരണ അല്ലെങ്കിൽ അസോസിയേറ്റ് അംഗത്വം അല്ല അസോസിയേറ്റ് പാർട്ടി എന്ന എല്ലാ പോസിബിലിറ്റിയുടെ വാതിലും പി വി അൻവർ അടയ്ക്കുകയാണ് എന്ന് ഈ വാക്കുകളോടെ വ്യക്തമാകുന്നില്ലേ വിപിൻ?
അതെ, തീർച്ചയായിട്ടും ഇനി അങ്ങനത്തെ ഒരു ഔദ്യോഗികമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നടത്തുകയാണെങ്കിൽ തന്നെ അത് വ്യക്തിപരമായിട്ടുള്ള ചില ചർച്ചകൾ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് അത് നീളുന്നില്ല. അങ്ങനെ വരുമ്പോൾ അതൊരു പെട്ടെന്ന് അനുനയ ചർച്ചകളിലേക്ക് എത്തുന്നതല്ല. കാരണം ഒരു യു ഡി എഫ് മുന്നണി പ്രവേശനം വേണമെന്നുള്ള ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ കുറഞ്ഞ മറ്റെന്തിന് അദ്ദേഹം തയ്യാറാകുമെന്നുള്ളത് മറ്റൊരു വശം. പക്ഷേ അത്തരത്തിൽ ഒരു ആലോചന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാം, ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഒരുമിച്ച് നിൽക്കാം എന്നുള്ള അത്തരം ഒരു ഒരു അനുനയ നീക്കങ്ങളോ ആ പിണക്കം മാറ്റുന്നതിനുള്ള ഒരു ശ്രമങ്ങളും ഈ നിലവിൽ നടന്നിട്ടില്ല. അത് നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇന്നലെ ആയിരുന്നു. ഇന്നലെ കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അത് കോഴിക്കോട് വെച്ചായിരിക്കും ആ കൂടിക്കാഴ്ച. അത് ഒരു അവസാന അത്താണി എന്നുള്ള നിലയ്ക്ക് പി വി അൻവർ കാണുകയും ചെയ്യുന്നു. പക്ഷേ ആ അവിടേക്ക് പോയപ്പോഴും അത് യു ഡി എഫ് ചെയർമാൻ മുടക്കി എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ടേക്ക് എത്രത്തോളം ആ ഒരു അനുനയ ചർച്ചകൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യം കൂടിയുണ്ട്. അദ്ദേഹം ഈ ഒരു തിരഞ്ഞെടുപ്പുമായി സഹകരിക്കുക പോലുമില്ല എന്നുള്ളത് പറഞ്ഞു എന്നൊക്കെ അൻവർ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നിലവിൽ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കുക, അങ്ങനെ ഒരു ശക്തി തെളിയിക്കുക, വീണ്ടും നിലമ്പൂരിൽ ഒരു ശക്തി തെളിയിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു സന്നദ്ധത അത് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ nilambur മണ്ഡലത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ ഇതിനോടകം തന്നെ ഉയർന്നിരുന്നു. അതിനിയൊരു ഔദ്യോഗിക ഭാഷ കൂടിയാണ് കൈവരേണ്ടത്. അത് ഇന്ന് വൈകുന്നേരത്തെ യോഗം അല്ലെങ്കിൽ നാളത്തോടുകൂടി ഒപ്പം തന്നെ അദ്ദേഹം തന്നെ മത്സരിക്കുമോ അതോ തൃണമൂൽ കോൺഗ്രസിലെ മറ്റാർക്കെങ്കിലും ആയിരിക്കുമോ ആ ചുമതല തുടങ്ങിയ കാര്യങ്ങളിൽ കൂടി വ്യക്തത വരണം. ഇനി അവസാന നീക്കം എന്നോണം കെ സി വേണുഗോപാലൊക്കെ ഇടപെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചർച്ചയാണെങ്കിൽ പോലും നാളെ രാവിലെയോട് കൂടി അതിലൊരു മാറ്റം വരാം. പക്ഷേ ഇപ്പോഴും ഏറ്റവും അവസാനമായി latest
വിപിൻ, അതായത് അതായത് എല്ലാ എല്ലാ വഴിയും നോക്കി ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്റെ വാതിൽ തുറക്കുന്നില്ല എന്ന് മാത്രമല്ല, അല്പമെങ്കിലും തുറന്നൊരു വാതിൽ അടയുന്നു എന്ന് കണ്ട പി വി അൻവർ പ്രയോഗിക്കുന്ന ഏറ്റവും അവസാനത്തെ പ്രഷർ ടാക്ടിക്സ് ആണ് ഇന്ന് വൈകിട്ടത്തെ അല്പസമയം മുമ്പുള്ള ഈ വാക്കുകൾ എന്നും വേണമെങ്കിൽ കരുതാം വിപിൻ, അല്ലേ?
അതെ, പക്ഷേ ഇതിൻ്റെ ഒരു ഇടനിലയിൽ ഇനി ആര് എന്നൊരു ചോദ്യമുണ്ട്. മുസ്ലിം ലീഗ് ഏറെക്കുറെ പിൻവാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവർ ഇതിനു മുൻപും ഇടപെട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കേണ്ടത് ലീഗിൻ്റെ ആവശ്യം എന്നുള്ളൊരു തലത്തിലേക്കൊക്കെ ചർച്ചകൾ പോയൊരു ഘട്ടത്തിലാണ് ലീഗ് പതുക്കെ അതിൽ നിന്നൊന്ന് പിന്മാറുന്നതും കോൺഗ്രസ് തന്നെ അതിലൊരു തീരുമാനമെടുക്കട്ടെ എന്നുള്ള ഒരു നിലയിലേക്കും വരുന്നത്. അങ്ങനെ ഒരു ഇടനിലയിൽ ഒരാളില്ലാതെ ഈ ചർച്ചകൾ എത്രത്തോളം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ രണ്ടാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട യോഗം നാളെ നടക്കുന്നു. അതിലൊരു തീരുമാനമുണ്ടാക്കണം എന്നുള്ളതാണ് ഇവർ കരുതുകയും ചെയ്യുന്നത്. അതുണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീടൊരു മത്സര രീതിയിലേക്ക് തന്നെ പോകണം എന്നുള്ളത് ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെതിരെ പി വി അൻവർ പറഞ്ഞു തുടങ്ങിയപ്പോൾ മുതലാണ് ഇപ്പോൾ യു ഡി എഫുമായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു വാക്കിൽ തട്ടി വലിയ രീതിയിലുള്ള ഒരു വിള്ളൽ ഇതിൽ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നീട് ആ വിള്ളൽ നികത്താൻ പാകത്തിലുള്ള ഒന്നും തന്നെ ഇവർക്കിടയിൽ സംഭവിച്ചില്ല. പലവിധത്തിലുള്ള ചർച്ചകൾ നേതാക്കളൊക്കെ നടത്തി എന്നുണ്ടെങ്കിലും അതിൽ അത് ആ നേതാക്കൾ തമ്മിലുള്ള ഭിന്നതയിലേക്ക് മാത്രമാണ് കലാശിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ അതുവരെ ഒരു മൂന്ന് നാല് മാസമായി ഉപാധികളില്ലാത്ത ഒരു പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോയ ഒരു ചർച്ചയായിരുന്നു. അത് ഒരു തരത്തിലും യു ഡി എഫ് പ്രതീക്ഷിക്കാത്ത ഒരു പ്രതിസന്ധി കൂടിയാണ് ഈ അവസാന ഘട്ടത്തിൽ വന്നിട്ടുള്ളത്. കാരണം ഒരുമിച്ച് നിൽക്കുമെന്നും ഈ ഒരു അസോസിയേറ്റ് മെമ്പറാക്കി യു ഡി എഫിനൊപ്പം നിർത്താമെന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞതോടുകൂടി അത് പിൻവലിക്കട്ടെ എന്ന് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ തീരുമാനമെടുക്കുന്നു.